ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നല്ല കളർഫുള്ളായിട്ടുള്ള രസത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടോക്കിയാലോ. റെഡ് കളറായതുകൊണ്ട് തന്നെ കളറൊന്നും ചേർത്തതല്ല, നല്ല ഹെൽത്തിയായ beetroot വെച്ചിട്ടുള്ള ഒരു രസമാണിത്. ഇതിനായിട്ട് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി തൊലി കളഞ്ഞെടുത്ത് ഇതുപോലുള്ള കഷ്ണങ്ങളാക്കിയെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ 2 വലിയ തക്കാളിയോ ചെറുതാണെങ്കിൽ 3 തക്കാളിയോ ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളം ചേർത്ത് 2ഓ 3ഓ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് ഒരു ഇടികല്ലെടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 3ഓ 4ഓ ടീസ്പൂൺ കുരുമുളകും തൊലി കളഞ്ഞ കുഞ്ഞുള്ളിയും 10 വെളുത്തുള്ളി അല്ലിയും, വെളുത്തുള്ളിയുടെ തൊലി കളയണമെന്നൊന്നുമില്ല, 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 2-3 ഉണക്കമുളക് ചെറുതായി എടുത്തതും ഇനി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇടികല്ല് ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. മിക്സിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞുള്ളി മാത്രം ഒഴിവാക്കി വേറെ തന്നെ ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ വിസിലൊക്കെ പോയി പ്രഷറൊക്കെ കുറഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയുടെ തൊലി ഇതുപോലെ അടർന്ന് വന്നിട്ടുണ്ടാവും. അതൊന്ന് എടുത്ത് മാറ്റിക്കളയണം. തക്കാളി എടുത്ത് വേറെ തന്നെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാം. പിന്നെ ബീട്രൂട്ടിൻ്റെ വെള്ളം ഊറ്റിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ പാത്രത്തിലിട്ട് ഉടച്ചെടുക്കാനാണ്. beetroot അതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കാം. ഇതിലേക്ക് നാരങ്ങ വലിപ്പത്തിലുള്ള വാളം പുളിയെടുത്ത് കുതിർക്കാനായി വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവായും ചേർത്ത് കൊടുക്കാം. പിലയും 2 ഉണക്കമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം അരച്ചെടുത്ത beetroot ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളവും ചേർത്ത് കൊടുക്കാം. വാളൻ പുളി കുതിർക്കാനായി വെച്ച ആ വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. beetroot വേവിച്ച വെള്ളവും ചേർത്ത് കൊടുക്കാം. ലൂസ് നല്ലവണ്ണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളവും ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ കുറച്ച് ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടിയും ചെറുതായി അരിഞ്ഞ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാം. ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു രസം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.